അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കയിലെ പ്രബോധനത്തിന് ശക്തമായ തടസ്സങ്ങൾ നേരിടാൻ തുടങ്ങിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് അന്ന് ഹജ്ജിനു വേണ്ടി മക്കയിലേക്ക് വരുന്ന ആളുകളിലേക്ക് ഇസ്ലാമിന്റെ ആ സന്ദേശം എത്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഹജ്ജിന് വരുന്നവരിലൂടെ അവരിലേക്ക് ഇസ്ലാമിന്റെ മഹത്വപൂർണമായ സന്ദേശം എത്തിക്കുക വഴി സത്യദീനിന്റെ സൗരഭ്യം മനസ്സിലാക്കി അത് സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചവരിലൂടെയാണ് ഇസ്ലാം ആദ്യമായി യസ്രിബിൽ അഥവാ മദീനയിൽ എത്തുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജ്റയുടെ പാലായനത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നതും അതിലൂടെയാണ്. ആ കാലഘട്ടത്തിലെ വളരെ പ്രസിദ്ധനായ ഒരു കവിയും അവരുടെ ഇടയിൽ ബുദ്ധിജീവിയും അതുപോലെ തന്നെ ഉന്നതമായ ഒരു കുലജാതനുമായ എല്ലാ നിലയിലുമുള്ളതായ വിശേഷണങ്ങൾ ഒത്തിണങ്ങിയ അൽ കാമിൽ എന്ന് വിളിക്കപ്പെട്ടിരുന്ന ഒരാളുണ്ടായിരുന്നു, സുബൈദ് ബിൻ സാമിത്ത്. അതുപോലെ ഖസ്റജുകാർക്കെതിരെ കക്ഷി ചേരുവാൻ വേണ്ടി ഖുറൈശികളോട് സഹായമഭ്യർത്ഥിക്കാൻ വന്ന സംഘത്തിലെ യുവാവായിരുന്ന ഇയാസ് ബിൻ മുആദ്. ഇവരെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനത്തിൽ ആകർഷരായി ഇസ്ലാം സ്വീകരിച്ച യസ്രിബുകാരായിരുന്നു. വ്യക്തിപരമായ പ്രബോധന പ്രവർത്തനങ്ങളിലൂടെ മെല്ലെ മെല്ലെ യസ്രിബിലേക്ക് ഇസ്ലാം പ്രവേശിച്ചുകൊണ്ടിരുന്നു. ആ വിശുദ്ധമായ ഇസ്ലാമിന്റെ വെളിച്ചം അങ്ങനെ പടർന്ന് പരന്ന് മദീനയൊട്ടാകെ വ്യാപിക്കുകയും പ്രവാചകന്റെ പട്ടണമായി തീരുന്നതിന് കാരണമായി തീരുകയും ചെയ്ത ആദ്യ സംഭവം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ പ്രവാചക നിയോഗത്തിന്റെ 11-ാം വർഷത്തിലാണ് സംഭവിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മദീനയിലെ പ്രസിദ്ധമായ ഖസ്റജ് ഗോത്രക്കാരും തമ്മിൽ നടന്ന ഒരു കൂടിക്കാഴ്ചയായിരുന്നു അത്.
വിശുദ്ധമായ ഹജ്ജിന്റെ ദിനം മിനയിലെ അഖബയിൽ വെച്ച് ഹജ്ജിനെത്തിയ 8ഓളം വരുന്ന ഖസ്റജുകാരുമായി അള്ളാഹുവിന്റെ റസൂൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. ആ സന്ദർഭത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ച്, പരിശുദ്ധമായ അള്ളാഹുവിന്റെ മതത്തിന്റെ വ്യതിരിക്തതകളെക്കുറിച്ച് അവർക്ക് പ്രവാചകൻ പറഞ്ഞുകൊടുക്കുകയും താൻ അള്ളാഹുവിന്റെ ഒരു ദൂതനാണ് എന്ന വസ്തുത വ്യക്തമാക്കുകയും ചെയ്തപ്പോ അന്ന് മദീനയിൽ താമസിച്ചിരുന്ന ധാരാളം ജൂതന്മാരുണ്ട്. ആ യസ്രിബിൽ അവരോടൊപ്പം താമസിച്ചിരുന്ന ജൂതന്മാരിൽ നിന്ന് ഒരു അന്തിമ പ്രവാചകന്റെ ആഗമനമുണ്ടാകുമെന്ന് അവരും മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വേദഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കിയ ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വത്തിൽ വിശ്വസിക്കാൻ പ്രയാസമുണ്ടായില്ല. അവരെല്ലാവരും മുസ്ലിങ്ങളായി തീരുകയും അവരുടെ നാട്ടുകാർക്ക് വിശുദ്ധമായ ഇസ്ലാം എത്തിച്ചു കൊടുക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തു. തങ്ങളുടെ ജനത ഇസ്ലാമിലൂടെ ഒറ്റക്കെട്ടായി തീർന്നാൽ പ്രവാചകനേക്കാൾ പ്രതാപവാനായി ആരുമില്ലാത്ത അവസ്ഥാവിശേഷമുണ്ടാകുമെന്ന പ്രത്യാശ പുറപ്പെടുവിച്ചുകൊണ്ടാണ് ആ ഖസ്റജുകാർ പിന്നീട് പ്രവാചകന്റെ പട്ടണമായി മദീനത്തു റസൂൽ അറിയപ്പെട്ട ആ യസ്രിബിലേക്ക് യാത്ര തിരിക്കുന്നത്. അങ്ങനെ യസ്രിബിലെ പ്രബല ഗോത്രങ്ങളായിരുന്ന ഔസും ഖസ്റജും അവരിലേക്ക് വിശുദ്ധമായ ഇസ്ലാം കടന്നു വരികയാണ്. ഔസും ഖസ്റജും തമ്മിൽ ഈ സംഭവത്തിന് 2 വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് പ്രവാചകന്റെ ഹിജ്റയുടെ 5 വർഷങ്ങൾക്ക് മുമ്പ് ഒരു യുദ്ധമുണ്ടായി. ബുആസ് യുദ്ധം എന്നാണ് അത് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. തങ്ങളുടെ വേണ്ടപ്പെട്ടവരിലും ഗോത്ര നേതാക്കളിലും പെട്ട പലരും മരണപ്പെട്ടതിലുള്ള ദുഃഖവും പ്രയാസവും തളം കെട്ടി നിൽക്കുന്ന ഒരന്തരീക്ഷമാണ് അന്ന് യസ്രിബിലുണ്ടായിരുന്നത്. ആ സന്ദർഭത്തിൽ പരസ്പരം അനൈക്യത്തിന്റെ മേഖലകളിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ആ മനസ്സുകളെ പ്രപഞ്ച സൃഷ്ടാവിനെ സംബന്ധിച്ചുള്ള ആ ഒരു ബോധത്താൽ ഏകദൈവ ആരാധനയുടെ ചരടിൽ കോർത്ത് ഐക്യത്തിന്റെയും സൗഹൃദത്തിന്റെയും ഏക മാനവികതയുടെയും വക്താക്കളാക്കി തീർത്തുകൊണ്ടാണ് വിശുദ്ധമായ ഇസ്ലാം അവിടേക്ക് കടന്നു ചെല്ലുന്നത്. യസ്രിബുകാരുടെ ഗോത്ര നേതാക്കൾ മരണപ്പെടുകയും ആധിപത്യം ശിഥിലീകരിക്കപ്പെടുകയും ചെയ്ത ബുആസ് യുദ്ധത്തിലൂടെ മനസ്സ് പാകപ്പെട്ടവരായതിനാലാണ് അവിടെ ഇസ്ലാം പെട്ടെന്ന് വളർന്നതെന്ന് പ്രവാചക പത്നിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ വ്യക്തമാക്കിയിട്ടുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ബുആസ് യുദ്ധം ഒരു വേള നബിക്കു വേണ്ടി അള്ളാഹു നേരത്തെ തന്നെ ആസൂത്രണം ചെയ്ത ഒരു സംഭവമായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മദീനയിലെ പൗര മുഖ്യരെല്ലാം ഭിന്നതയിലകപ്പെടുകയും നേതാക്കൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കപ്പെടുകയോ ചെയ്തിരിക്കെയാണ് നബി അവരിലേക്ക് ആഗതനായത്. അങ്ങനെ നബിക്കു വേണ്ടി മദീനക്കാരുടെ ഇസ്ലാമിലേക്കുള്ള ആഗമനം സുഗമമാക്കാൻ അള്ളാഹു ബുആസ് യുദ്ധത്തെ ഒരു നിമിത്തമാക്കിയെന്ന് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് വായിക്കാൻ സാധിക്കും. അതെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള പ്രവാചകന്റെ ഹിജറയുടെ പാലായനത്തിന്റെ ആദ്യ ഭാഗങ്ങൾ അങ്ങനെ പിറവിയെടുക്കുകയാണ്. ഔസ് ഗോത്രത്തിലേക്കും ഖസ്റജ് ഗോത്രത്തിലേക്കും പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദിവ്യമായ ആ പ്രകാശം കടന്നു ചെല്ലാൻ തുടങ്ങിയതോടെ പല ആളുകളും പരിശുദ്ധമായ ദീനിന്റെ സത്യസന്ദേശം തിരിച്ചറിയാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുന്ന അവസ്ഥയുണ്ടായി. അതിനുശേഷം തുടർന്ന് വീണ്ടും അടുത്ത ഹജ്ജിന്റെ സമയമായപ്പോ വീണ്ടും ഒരു കൂടിക്കാഴ്ച കൂടിയുണ്ടാകുന്നു. അതിനെ തുടർന്നാണ് ലോകത്ത് ഏറ്റവും അധികം പ്രാധാന്യമർഹിക്കുന്ന മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഹിജറയാകുന്ന പ്രവാചക ചരിത്രം ആരംഭിക്കുന്നതും. അള്ളാഹു യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനും മരിക്കാനും നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.